ഫിന്നും തിമിംഗലവും ഒരു സാഹസിക യാത്ര. ഒരിടത്തൊരിടത്ത് അനന്തമായ നീലസമുദ്രത്താൽ ചുറ്റപ്പെട്ട ശാന്തമായ ഒരു തീരദേശ ഗ്രാമത്തിൽ ഫിൻ എന്നൊരു കൊച്ചുകുട്ടി താമസിച്ചിരുന്നു. കടലിനെ അവൻ എന്തിനേക്കാളും സ്നേഹിച്ചു. ദിവസവും മണിക്കൂറുകളോളം അവൻ ചക്രവാളത്തിലേക്ക് നോക്കി കണ്ണെത്താത്ത ദൂരങ്ങൾക്ക് പുറമുള്ള സാഹസിക യാത്രകളെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ മറ്റുള്ളവരെപ്പോലെ ചെറിയ ബോട്ടുകളിൽ കപ്പൽ യാത്ര ചെയ്യുന്നത് ഫിന്നിന് തൃപ്തി നൽകിയില്ല. അവന് അതിലേറെ എന്തോ വേണമായിരുന്നു. കടലിന്റെ ആഴങ്ങളിൽ കറങ്ങിനടക്കുന്ന വലിയ തിമിംഗലങ്ങളെക്കുറിച്ചുള്ള കഥകൾ അവൻ കേട്ടിരുന്നു. അവന് ഒരു ഭ്രാന്തൻ ആശയമുണ്ടായിരുന്നു. ഒരു ദിവസം കടൽത്തീരത്തുകൂടി നടക്കുമ്പോൾ ഫിൻ കരയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു തിമിംഗലത്തെ കണ്ടു. അത് അതിമനോഹരമായ ഒരു ജീവിയായിരുന്നു. സൂര്യപ്രകാശത്തിൽ അതിന്റെ ശരീരം തിളങ്ങി, തന്നെത്തന്നെ തുളച്ചുകയറുന്നതുപോലെ തോന്നിക്കുന്ന ആഴമേറിയ, ആത്മാവുള്ള കണ്ണുകളായിരുന്നു അതിനുണ്ടായിരുന്നത്. തിമിംഗലം വെള്ളത്തിലേക്ക് തിരികെ പോകാൻ പാടുപെടുകയായിരുന്നു. ഫിൻ തന്റെ ധൈര്യമെല്ലാം സംഭരിച്ച് അതിനെ സമീപിച്ചു. തിമിംഗലത്തിന് അതിശയകരമായ ശക്തിയുണ്ടെന്ന് അവന് മനസ്സിലായി. ആ നിമിഷം അതിനോട് ഒരു ബന്ധം സ്ഥാപിക്കാൻ, അതിനെ പരിശീലിപ്പിക്കാൻ അവൻ ആഗ്രഹിച്ചു. എല്ലാ ദിവസവും ഫിൻ തിമിംഗലത്തെ സന്ദർശിക്കുമായിരുന്നു, മീൻ കൊണ്ടുവരികയും മൃദുലമായ വാക്കുകൾ പറയുകയും ചെയ്തു. ആദ്യം തിമിംഗലത്തിന് സംശയമുണ്ടായിരുന്നെങ്കിലും കാലക്രമേണ അത് ഫിന്റെ സാന്നിധ്യവുമായി പൊരുത്തപ്പെട്ടു. കുട്ടി അതിനടുത്ത് ഇരുന്നു അതിനോട് സംസാരിക്കും, ദൂരദേശങ്ങളിലെ കഥകൾ പറയും, തിരമാലകൾക്കടിയിൽ ഒളിച്ചുവെച്ച നിധികളെക്കുറിച്ചും രാത്രിയിൽ നാവികരെ നയിച്ച നക്ഷത്രങ്ങളെക്കുറിച്ചും പറയും. പതിയെ എന്നാൽ ഉറപ്പായും അവർക്കിടയിൽ ആഴത്തിലുള്ള ഒരു ബന്ധം രൂപപ്പെടാൻ തുടങ്ങി. ഫിന്നിന് ഒരു ആശയമുണ്ടായി. ഈ തിമിംഗലത്തിന് എന്റെ ബോട്ട് കടലിലൂടെ വലിക്കാൻ കഴിയുമോ? അവൻ ചിന്തിച്ചു. അങ്ങനെ ക്ഷമയോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഫിൻ തിമിംഗലത്തെ പരിശീലിപ്പിക്കാൻ തുടങ്ങി. അവൻ തന്റെ ചെറിയ ബോട്ടിൽ കയറി തിമിംഗലത്തെ അതിനൊപ്പം നീന്താൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മൃദുവായി നയിച്ചു. അവർ ചെറിയ യാത്രകളോടെ തുടങ്ങി, ഉൾക്കടലിലൂടെയും ഇടുങ്ങിയ ചാലുകളിലൂടെയും തുറന്ന സമുദ്രത്തിലേക്കും. തിമിംഗലം ബോട്ടിനെ പിന്തുടരാൻ പഠിച്ചു, തന്റെ ശക്തമായ വാലുകൊണ്ട് ബോട്ടിനെ മുന്നോട്ട് തള്ളി നീക്കി, ഒരു പ്രകൃതി ശക്തി കുട്ടിയുടെ സ്വപ്നങ്ങളുമായി ചേർന്നതുപോലെ. അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി. ഒരു ദിവസം ഫിൻ തന്റെ ഏറ്റവും വലിയ സാഹസിക യാത്രയ്ക്ക് തയ്യാറാണെന്ന് തീരുമാനിച്ചു, തിമിംഗലത്തിന്റെ ശക്തിയിൽ ലോകം ചുറ്റി സഞ്ചരിക്കാൻ. അവൻ സുഖമായി ഇരിക്കാൻ കഴിയുന്ന വലിയ ഒരു പ്രത്യേക ബോട്ട് നിർമ്മിച്ചു. തിമിംഗലവുമായി ബന്ധിപ്പിക്കാൻ കയറുകളും കെട്ടുകളും അതിൽ ഘടിപ്പിച്ചു. തിമിംഗലത്തിന്റെ സഹകരണത്തോടെ ഫിൻ വിശാലമായ, രഹസ്യങ്ങൾ നിറഞ്ഞ സമുദ്രത്തിലേക്ക് യാത്ര തിരിച്ചു. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും മാറിയപ്പോൾ ഫിന്നും തിമിംഗലവും ഒരുമിച്ച് സഞ്ചരിച്ചു. സമുദ്രങ്ങൾ കടന്നു, കൊടുങ്കാറ്റുകളിലൂടെ യാത്ര ചെയ്തു. തിമിംഗലം വലിച്ച ബോട്ടിൽ നിന്ന് സൂര്യോദയങ്ങൾ കണ്ടു. അവർ മറന്നുപോയ ദ്വീപുകൾ പര്യവേക്ഷണം ചെയ്തു, രഹസ്യമായ ഉൾക്കടലുകൾ കണ്ടെത്തി, വിദൂരദേശങ്ങളിൽ നിന്നുള്ള നാവികരെ കണ്ടുമുട്ടി. തിമിംഗലത്തോടൊപ്പം കടൽ യാത്ര ചെയ്യുന്നവൻ എന്ന നിലയിൽ ആ കുട്ടി ഒരു ഇതിഹാസമായി മാറി. ദൂരെയും അടുത്തുമുള്ളവർക്ക് അവനെ അറിയാമായിരുന്നു. ഫിൻ പോയ എല്ലായിടത്തും കുട്ടിയും തിമിംഗലവും തമ്മിലുള്ള ബന്ധത്തിൽ ആളുകൾ അതിശയിച്ചു. തിമിംഗലത്തിന്റെ ശക്തി മാത്രമല്ല അവരെ അത്ഭുതപ്പെടുത്തിയത്, മറിച്ച് അവർക്കിടയിൽ വളർന്നുവന്ന പരസ്പര ധാരണയും ബഹുമാനവും സൗഹൃദവുമായിരുന്നു. ആ കുട്ടി വെറുമൊരു നാവികൻ ആയിരുന്നില്ല. അവൻ ഒരു കഥാകാരനായിരുന്നു, ഒരു സ്വപ്നക്കാരനായിരുന്നു, മനുഷ്യലോകവും കടലിന്റെ നിഗൂഢമായ ആഴങ്ങളും തമ്മിലുള്ള വിടവ് നികത്തിയ ഒരു സാഹസികനായിരുന്നു. വർഷങ്ങൾ നീണ്ട സാഹസിക യാത്രകൾക്ക് ശേഷം ഫിന്നും തിമിംഗലവും എല്ലാം ആരംഭിച്ച ഗ്രാമത്തിലേക്ക് മടങ്ങി. ആ കുട്ടി ലോകം